ഇത് കപ്പങ്ങ കൊണ്ട് തയ്യാറാക്കിയ ഒരു ഒഴിച്ചുകറിയാണ്, പപ്പായ മുളക് കറി. ഈ വ്രതക്കാലത്തൊക്കെ മീൻകറിയൊക്കെ കൂട്ടി ശീലിച്ച ആളുകൾക്ക് ഒരല്പം എരിവും പുളിയൊക്കെ കൂട്ടി ചോറുണ്ണണം എന്ന് തോന്നുമ്പോൾ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. മീൻകറിക്ക് പകരം എന്ന് പറഞ്ഞാലും മീൻകറിയായിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷേ മീൻകറിയേക്കാളും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതേപോലെ തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടേ ചെയ്യാവൂ. ഈ കറിക്ക് ഇടത്തരം വലിപ്പത്തിലുള്ള ഒരു പപ്പായയുടെ പകുതി എടുക്കാം. അരിഞ്ഞു വരുമ്പോൾ ഏകദേശം 1.5-2 കപ്പ് വരെ വേണം. പിന്നെ തേങ്ങ, വാളംപുളി, പച്ചമുളക് ഇത്രയും കൂടി എടുത്ത് വയ്ക്കാം. പപ്പായ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്ത് വയ്ക്കാം. നന്നായിട്ട് കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കറിവേപ്പില, എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക്, ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള വാളംപുളി അത് വെള്ളത്തിൽ പിഴിഞ്ഞ് അതും ചേർത്ത് കൊടുക്കാം. ഈ പുളിവെള്ളത്തിലാണിത് വേവിച്ചെടുക്കേണ്ടത്. കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കുന്ന തരത്തിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. പപ്പായ നന്നായിട്ട് വെന്ത് കിട്ടണം, വെന്ത് ഉടഞ്ഞു പോകരുത്. പപ്പായ വേകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങയുടെ പകുതി മതി അരപ്പിന്. പിന്നെ 2-3 വെളുത്തുള്ളി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു പഴുത്ത തക്കാളി കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കുന്നതാണ് ഈ കറിക്ക് നല്ലത്. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്, ഉടഞ്ഞൊന്നും പോയിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ല എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ മുളക് പൊടിയുടെ അളവ് ഒരല്പം കുറയ്ക്കണം. ഈ കറിക്ക് ആ മുളകിൻ്റെ കുത്ത് പാടില്ല. ആവശ്യത്തിന് എരിവ് വേണം, പക്ഷേ മുളകിൻ്റെ ചൊവ അങ്ങനെ നിൽക്കരുത്. ഇനി ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ആ മിക്സിയുടെ ജാറ് കഴുകി അതും ഒഴിച്ചു കൊടുക്കാം. കറിക്കനുസരിച്ച് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാവൂ. കറി അങ്ങ് ഒരുപാട് ലൂസായി പോകരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരല്പം കുറിയ പരുവത്തിൽ കിട്ടണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് കറി കുറുകി കഴിയുമ്പോൾ നമുക്ക് ഒരു 7-8 ചുവന്നുള്ളി, അതല്ലെങ്കിൽ ഒരു കഷ്ണം സവാള അത് ചതച്ചതും കൂടി 1 ഇഞ്ച് നീളത്തിൽ ഒരു കഷ്ണം ഇഞ്ചി അതും കൂടെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ഒരു പിടി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി ആ സ്റ്റൗവിൽ തന്നെ ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ. അതിനുശേഷം ചൂടോടെ വിളമ്പാം. വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് തിളപ്പിക്കരുത്. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴേ സ്റ്റൗ ഓഫ് ചെയ്തേക്കണം.
ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. പിന്നെ ഈ പറഞ്ഞ അളവുകളൊക്കെ കറക്റ്റായിട്ട് ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇനി വേണമെങ്കിൽ മാത്രം നമുക്കിതിൽ താളിച്ചൊഴിക്കാം. അതൊരാവശ്യമില്ല, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ഉണക്കമുളക്, കറിവേപ്പില, കടുക് ഇത്രയൊന്ന് വെളിച്ചെണ്ണയിൽ വറുത്തുകൂടെ ചേർത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി.